നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 1997-ല് നമ്മുടെ കൊച്ചു കേരളത്തിലെ കോട്ടയം ജില്ലയിലാണ്. അതായത് ഇതുവരെ ഇങ്ങനെയൊരു സംഭവം നമ്മുടെ നാട്ടിൽ കേട്ടിട്ടില്ല. നമ്മളെല്ലാവരും വല്ല ഇംഗ്ലീഷ് സിനിമകളിലോ പ്രേത കഥകളിലോ മാത്രമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുമുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതൊരു ഷോക്ക് തന്നെയായിരുന്നു. അതായത് പള്ളി സെമിത്തേരിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. 1997-ല് കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത് കേട്ട് ഈ ഫോൺ എടുത്ത പോലീസുകാരൻ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അദ്ദേഹം പെട്ടെന്ന് വെപ്രാളത്തോട് കൂടിയിട്ട് തൻ്റെ ആ ഒരു സ്റ്റേഷനിൽ SIയെ വിവരമറിയിക്കുന്നു. SI പോലും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു കേസ് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തന്നെ ശരിക്കും പറഞ്ഞാൽ നിശ്ചയമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് മേലുദ്യോഗസ്ഥരിലേക്ക് വിവരം അറിയിച്ചു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പള്ളി സെമിത്തേരി ലക്ഷ്യമാക്കിയിട്ട് പോലീസ് ജീപ്പ് നീങ്ങി എന്നുള്ളതാണ്. അവിടെ എത്തുമ്പോഴേക്കും ജനനിബിഡമായിരുന്നു. അതായത് എല്ലാവരുടെയും മുഖത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യവും സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അപമാനിച്ചിരിക്കുന്നത് ഒരു മൃതദേഹത്തെയാണ്. അത് മാത്രവുമല്ല, ഒരു യുവതിയുടെ മൃതദേഹത്തെ. ഇന്നലെയാണ് ഈ അടക്കം കഴിഞ്ഞത്. ആ അടക്കം കഴിഞ്ഞിട്ട് 24 മണിക്കൂർ കൂടിയായില്ല, ആ മൃതദേഹം പുറത്തിട്ട് എടുത്തിട്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടെയുള്ള എല്ലാവരും രോക്ഷത്തോടു കൂടിയിട്ട് ഭയങ്കര രോക്ഷമായിരുന്നു. ഇതൊന്നിക്കിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മതവ്രതം തകർക്കാൻ വേണ്ടിയിട്ട് ആരോ ചെയ്ത പണിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അന്നത്തെ കാലത്ത് ആ ഒരു ജില്ലയിൽ അവിടെ ആ ഒരു സ്ഥലത്ത് 144 പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ അവിടെ എത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അതായത് കപ്പ്യാരാണ് ഈ ഒരു സംഭവം കണ്ടത്. ആ ഒരു പള്ളിയുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയുണ്ട്, കന്യാസ്ത്രീ മഠമുണ്ട്, അതുപോലെ തന്നെ സ്കൂളുണ്ട്, പിന്നെ സെൻട്രലായിട്ടൊരു ഗ്രൗണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് ഈ സെമിത്തേരിയും ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അധികം അങ്ങോട്ടാരും പോകാറില്ല. ഏതായാലും രാവിലെ എന്തോ ഒരു ആവശ്യത്തിന് അതുവഴി പോയ കപ്പ്യാരെ ഒരു കല്ലറ ഈ തുറന്നു കിടക്കുന്നത് പോലെ തോന്നിയത് കൊണ്ട് അങ്ങ് അടുത്തേക്ക് പോയതാണ്. ആ അടുത്തേക്ക് പോയ അയാൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് വൈകുന്നേരം ആ ഇടവകയിൽ തന്നെയുള്ള ഒരു ബ്ലഡ് ക്യാൻസർ ബാധിച്ചു മരിച്ച ഒരു 24-25 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവതിയുടെ മൃതദേഹം അവിടെ പിന്നെ സംസ്കരിച്ചിരുന്നു. അപ്പം ആ മൃതദേഹത്തിൻ്റെ കല്ലറ തുറന്ന് ആ മൃതദേഹം പുറത്തെടുത്തതിന് ശേഷം ആ മൃതദേഹത്തെ മോശമായി പെരുമാറി എന്നുള്ളതാണ്. ഏതോ കാമവെറിയന്മാർ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അതായത് പിന്നെ അവിടെ പുറത്തെടുത്ത് നോക്കുമ്പോഴേക്കും ഈ മൃതദേഹത്തിലുണ്ടായിരുന്ന തുണിയൊക്കെ മാറിക്കിടക്കുകയാണ്. അങ്ങനെ ഈ ഭയന്നുപോയ കപ്പ്യാർ പെട്ടെന്ന് തന്നെ പള്ളിയിലെ അച്ഛനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ അച്ഛനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത് എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മൃതദേഹത്തെ അപമാനിച്ചു എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഇവനില്ലാത്തൊരു വസ്തുവും കൂടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് നിയമപ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു കേസിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. പോലീസ് ഏതായാലും അന്വേഷണം ആരംഭിച്ചു. കാരണം ഇത് ചെയ്യാനുള്ള സാധ്യത ഒന്നുകിൽ ഏതെങ്കിലും ഒരു മനോരോഗിയാണ്, ഏതെങ്കിലും ഒരു മനോരോഗി ആ നാട്ടിലുണ്ട്. അതായത് മൃതദേഹത്തെ ഭോഗിക്കുന്ന, ഒരു പക്ഷേ ഇതിനു മുന്നേയും പലരെയും ഭോഗിച്ചിട്ടുണ്ടാകാം. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അതായത് രാത്രി കാലങ്ങളിൽ ഈ ഭോഗിക്കാൻ വന്നപ്പോഴേ ആരെങ്കിലും കാണുമോ എന്നുള്ള സംശയം കൊണ്ട് അവിടെ ഇട്ട് പോയതായിരിക്കാം. അങ്ങനെയും വരാം. അതായത് ഇതിനു മുന്നേ എടുത്ത ബോഡിയൊക്കെ ഭോഗിച്ചതിന് ശേഷം ആ ഒരു സ്ഥാനത്തന്നെ വെച്ചിട്ട് പോയതായിരിക്കാം. അതുകൊണ്ട് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതിപ്പോഴും പുറത്തുള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാവരും അറിഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു യുവതിയുടെ വീട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ഷോക്കായിരുന്നു. അവരൊക്കെ ഒരുപാട് വേദനിച്ചു എന്നുള്ളതാണ്. കാരണം അവരും അവരുടെ ബന്ധുക്കളൊക്കെ, അതായത് മകള് പോയ ആ ദുഃഖത്തിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്. ഏതായാലും പോലീസുകാർ ഇതുവരെ അതിൻ്റെ ഒരു പ്രതിയെ പിടിച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ട് എവിടെയുമില്ല എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാരെയൊക്കെ ചോദ്യം ചെയ്തു. അതിൽ ചോദ്യം ചെയ്ത് സംശയിക്കുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കൃത്യമായിട്ട് അതിനുള്ള ഒരു മറുപടിയോ ഉത്തരമോ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ചില ആളുകൾ ഈ പോലീസുകാർ കണ്ടെത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്രോഫീലിയ എന്ന് പറയുന്ന രോഗം ബാധിച്ച് ആരെങ്കിലും ആകാം. അങ്ങനെ രോഗം ബാധിച്ചവരെ ഈ മാതിരി പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ലഹരി കടിമയായ വ്യക്തിയാകാം. ഇല്ലെങ്കിൽ ഈ ഒരു യുവതിയെ പ്രേമിച്ച, അതായത് അഗാധമായി പ്രേമിച്ച ഏതെങ്കിലും ഒരുവനാകാം. പക്ഷെ അതിലൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ യുവതിയെ പ്രേമിച്ച ഒരു വ്യക്തി ഒരിക്കലും ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ പ്രേമിക്കുന്നവൻ ഒരിക്കലും ഇതുപോലെയുള്ള തെമ്മാടിത്തരം ചെയ്യില്ല. ഇല്ലെങ്കിൽ ഇവൻ ഈ യുവതിയെ കണ്ടിരിക്കുന്നത് പ്രേമം എന്ന രീതിയിലായിരിക്കില്ല, ഒരു കാമവെറിയൻ എന്നുള്ള രീതിയിലായിരിക്കാം. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ കേട്ടതാണ്. അതായത് ഈ മോർച്ചറിയിലൊക്കെ വരുന്ന ഈ പിന്നെ ഇതുപോലെയുള്ള സുന്ദരികളായ സ്ത്രീകളെ, അതായത് മരിച്ചുപോയ സ്ത്രീകളെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് ചില ആൾക്കാർ എന്നൊക്കെ ഈ പിന്നെ മോർച്ചറി സൂക്ഷിപ്പുകാരെയും ഇവരെയൊക്കെ കേസെടുക്കാറുണ്ട്, പിടിക്കാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം, അതായത് അടക്ക് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു ഇത് ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിയില്ല, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ശക്തി ഉണ്ടാകും എന്നുള്ളതാണ്.
ഇങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെ എന്തെങ്കിലും ഒരു രോഗം ബാധിച്ചവർ, ചിലപ്പോൾ മാനസിക രോഗികൾ, കുറച്ച് നാൾ മുന്നേ, ഒരു 7 വർഷം മുന്നേ ആണെന്ന് തോന്നുന്നു, പത്തനാപുരത്തെ ഇതുപോലെ ഒരു അമ്മയുടെ കല്ലറ പൊളിച്ചിട്ട് മകൻ ഈ മൃതദേഹം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളും അമ്മയും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. അങ്ങനെ അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ചതിന് ശേഷം ഇയാൾക്കാകെ ഒരു ഭയങ്കര വെപ്രാളമായി. അങ്ങനെ അമ്മയെ അടക്കുന്നത് ഇയാൾ കണ്ടിട്ടുണ്ട്. ആ കല്ലറ ഇയാൾ ഒറ്റയ്ക്ക് തുറന്ന് ബോഡി പുറത്തെടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് രാവിലെ ഇതേപോലെ പള്ളിയിലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ മൃതദേഹം കാണുന്നില്ല. അങ്ങനെയുള്ള അന്വേഷണം നടത്തി നോക്കുമ്പോഴാണ് ഈ വീട്ടിൻ്റെ അകത്ത് നിന്ന് ഈ മൃതദേഹം കണ്ടെടുത്തത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇവർക്കൊരു ശക്തി പ്രത്യേകിച്ചുണ്ടാകാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ട് എന്നൊന്നും പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്തൊക്കെ ആയാലും ഈ വർഷത്തിൻ്റെ ഇടയിൽ അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവൻ പിന്നെയും ഇമാതിരി തോന്നിവാസം ചെയ്തിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ അവൻ പല സ്ഥലങ്ങളിലും ഇമാതിരി തോന്നിവാസം ചെയ്യുന്നുണ്ടാകാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊരു മനോരോഗിയാണ്. അതാണ്, ഒന്നുകിൽ മനോരോഗിയാണ്, ഇല്ലെങ്കിൽ ഒരു എന്താ പറയേണ്ടത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വൃത്തികെട്ട ഒരു മനുഷ്യൻ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് തലേന്ന് രാത്രി ചിലപ്പോൾ ഈ ഒരു സംഭവമെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഈ സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ മൃതദേഹമൊക്കെ കണ്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ കണ്ട് അവിടെ നിന്നും പോകാതിരുന്ന ഏതെങ്കിലും വ്യക്തിയായിരിക്കാം. അങ്ങനെയും ഉണ്ടാകാം. അതായത് എന്നാലും ഇതിനൊക്കെ ഒരു പ്രത്യേക ധൈര്യം വേണം എന്നുള്ളതാണ്. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയും തോന്നുന്നില്ല. അതായത് ഒരു സെമിത്തേരിയിലൊക്കെ പോയിട്ട് ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ 97 കാലഘട്ടത്തിലൊക്കെ ഒരു സെമിത്തേരിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ധൈര്യം തന്നെ വേണം. അതുകൊണ്ടാണ് പറയുന്നത് അവൻ ഒന്നുകിൽ എന്തെങ്കിലും ഒരു രോഗത്തിനടിമയായിരിക്കാം. അതാണ് എല്ലാവരും പറയുന്നതും എല്ലാവരും പിന്നെ സംശയവും അത് തന്നെയാണ്. എന്തൊക്കെയായാലും ആ ഒരു സംഭവം നമ്മുടെ മലയാളത്തെ, മലയാളി ജനതയെ, കേരള ജനതയെ, ലോകമെമ്പാടുമുള്ള ജനതയെ അന്ന് വളരെയധികം വിഷമിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ആ ഒരു വ്യക്തിയെ പിടിക്കേണ്ടതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇനിയും എത്ര മൃതദേഹത്തെ ഇയാൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്, അതായത് വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാമായിരുന്നു. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളൊന്നും വ്യക്തതയില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ രതി വൈകൃതങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയകളിലൂടെ ഈ രതി വൈകൃതങ്ങളാണ് വരുന്നത്. ചില പിന്നെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊരു സ്ത്രീ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ആളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ അങ്ങനെ വെല്ലുവിളിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ. അപ്പോൾ ഇതൊക്കെ കാണുന്നത് എന്ന് പറഞ്ഞാൽ കൂടുതലെന്ന് പറഞ്ഞാൽ കൗമാരക്കാരായ കുട്ടികളും അതുപോലെ തന്നെ യുവാക്കളൊക്കെയാണ് ഇത് കാണുന്നത്. അവരുടെയൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മനസ്സ് മാറിയിട്ട് നാളെ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ വരെ ഏർപ്പെടാൻ മതി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എവിടുന്നും കിട്ടാതിരിക്കുമ്പോഴേ ഇമ്മാതിരി പണി വരെ അവർ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെയുള്ള മയക്കുമരുന്നുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ സുലഭമായി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ മക്കളെ വളരെയധികം സൂക്ഷിക്കുക. ഇമ്മാതിരിയുള്ള ഈ സൈറ്റുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തിനാ അറിയാൻ പറയുന്നത്, ഫേസ്ബുക്ക് പോലും തുറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂക്ഷിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കാര്യങ്ങളൊക്കെ നീക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.